പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന പതിനൊന്നാം അധ്യായം ഒന്നു മുതൽ മുപ്പത്തിനാല് വരെയുള്ള തിരുവചനങ്ങൾ ജ്ഞാനം താഴ്ന്നവനെ ഉയർത്തി പ്ര പ്രഭുക്കന്മാരോടൊപ്പം ഇരുത്തുന്നു അഴകിന് അമിതവില വില കൽപ്പിക്കരുത് അഴകില്ലാകില്ലെന്നോർത്ത് അവഗണിക്കരുത് പറക്കുന്ന ജീവികളിൽ തേനീച്ച എത്ര ചെറുത് എന്നാൽ അത് ഉൽപാദിപ്പിക്കുന്ന വസ്തു മാധുര്യമുള്ളവയിൽ അതിശ്രേഷ്ഠം വസ്ത്രമോടിയിൽ അഹങ്കരിക്കരുത് ബഹുമാനിതനാകുമ്പോൾ ഞെളിയരുത് എന്തെന്നാൽ കർത്താവിൻ്റെ പ്രവൃത്തികൾ വിസ്മയകരവും മനുഷ്യ ദൃഷ്ടിക്ക് അഗോചരവുമാണ് കിരീടധാരികൾ തറപറ്റുന്നു ഒന്നുമല്ലാത്തവൻ കിരീടമണിയുന്നു എത്രയോ മന്നന്മാർ അവമാനിതരായിട്ടുണ്ട് എത്രയോ പ്രസിദ്ധന്മാർ കരുണയ്ക്ക് കൈക്കുമ്പിൾ നീണിട്ടിട്ടുണ്ട് സംയമനം പാലിക്കുക അന്വേഷിച്ചറിയാതെ കുറ്റം ആരോപിക്കരുത് ആദ്യം ആലോചന പിന്നെ ശാസനം കേൾക്കുന്നതിനു മുമ്പ് മറുപടി പറയരുത് ഇടയ്ക്കു കയറി പറയരുത് വേണ്ടാത്ത കാര്യത്തിൽ തലയിടരുത് പാപികളുടെ വിധി തീർപ്പിൽ പങ്കാളികയാകരുത് മകനെ പല കാര്യങ്ങളിൽ ഒന്നിച്ച് ഇടപെടരുത് കാര്യങ്ങൾ ഏറിയാൽ പറയാൻ എളുപ്പമുണ്ട് പലതിൻ്റെ പുറകെ ഓടിയാൽ ഒന്നും പൂർത്തിയാകുകയില്ല പിന്നെ ഒഴിഞ്ഞു മാറാൻ നോക്കിയാൽ രക്ഷപ്പെടുകയുമില്ല നിരന്തരം അധ്വാനിക്കുകയും ക്ലേശിക്കുകയും ചെയ്തിട്ടും ദാരിദ്ര്യം ഒഴിയാത്തവരുണ്ട് വേറെ ചിലർ മന്ദഗതിക്കാരും ബലഹീനരും സഹയാർഥികളും അതീവ ദരിദ്രവും ദരിദ്രരുമാണ് എന്നാൽ കർത്താവ് അവരെ കടാശിച്ച് ദയനീയ അവസ്ഥയിൽ നിന്ന് ഉയർത്തുന്നു അനേകരെ വിസ്മയിപ്പിക്കുമാര് അവിടുന്ന് അവർക്ക് മദ്യ മാന്യസ്ഥാനം നൽകുന്നു ഭാഗ്യവും നൈർഭാഗ്യവും ജീവനും മരണവും ദാരിദ്ര്യവും ഐശ്വര്യവും കർത്താവിൽ നിന്ന് വരുന്നു കർത്താവിന്റെ ദാനങ്ങൾ ദൈവഭക്തനിൽ നിന്ന് ഒഴിയുന്നില്ല ദൈവകൃപ ശാശ്വതമായ ഐശ്വര്യം പ്രദാനം ചെയ്യും നിരന്തരമായ പ്രയത്നം കൊണ്ടും ലോഭം കൊണ്ടും ധനികരാകുന്നവരുണ്ട് ഇതാണ് അവരുടെ നേട്ടം ഞാൻ വിശ്രമം കണ്ടെത്തി എൻ്റെ സമ്പത്തിൽ ഞാൻ ആനന്ദിക്കും എന്ന് അവൻ പറയുന്നു എല്ലാം വെടിഞ്ഞ് ലോകം വിടാൻ എത്ര നേരമുണ്ടെന്ന് അവൻ അറിയുന്നില്ല ദൈവത്തിൽ ആശ്രയം നിന്റെ കർത്തവ്യങ്ങൾ നിഷ്ഠയോടെ അനുഷ്ഠിക്കുക വാർധക്യം വരെ ജോലി ചെയ്യുക പാപിയുടെ നേട്ടങ്ങളിൽ അസൂയ വേണ്ട കർത്താവിൽ ശരണം വെച്ച് നിന്റെ ജോലി ചെയ്യുക ദരിദ്രനെ സമ്പന്നനാക്കാൻ കർത്താവിന് ഒരു നിമിഷം മതി കർത്താവിൻ്റെ അനുഗ്രഹമാണ് ദേവ് ഭക്തന് സമ്മാനം അത് ക്ഷണനേരം കൊണ്ട് പൂവണിയുന്നു എനിക്കിനി എന്ത് വേണം എന്ത് സന്തോഷമാണ് ഇനി കിട്ടാനുള്ളത് എന്ന് നീ പറയരുത് എനിക്ക് വേണ്ടതെല്ലാം ഉണ്ട് എന്ത് ആപത്ത് വരാനാണ് എന്നും പറയരുത് ഐശ്വര്യത്തിൽ കഷ്ടത വിസ്മരിക്കപ്പെടുന്നു കഷ്ടതയിൽ ഐശ്വര്യവും മൃത്യുദിനത്തിലും പ്രവൃത്തിക്കൊത്ത് പ്രതിഫലം നൽകാൻ കർത്താവിന് കഴിയും ഒരു നാഴിക നേരത്തെ വേദന കഴിഞ്ഞ കാലത്തെ സുഖങ്ങൾ മുഴുവൻ മായിച്ചു കളയുന്നു ജീവിതാന്തത്തിൽ മനുഷ്യന്റെ യാഥാർത്ഥ സ്വഭാവം വെളിപ്പെടും മരിക്കും മുമ്പ് ആരെയും ഭാഗ്യവാനെന്ന് വിളിക്കരുത് മരണത്തിലൂടെയാണ് മനുഷ്യനെ അറിയുക യഥാർത്ഥ സ്നേഹിതൻ എല്ലാവരെയും വീട്ടിലേക്ക് വിളിക്കരുത് കൗശലക്കാരന്റെ ഉപായങ്ങൾ നിരവധിയാണ് കൂട്ടിലടച്ച പക്ഷിയെ പോലെയാണ് അഹങ്കാരിയുടെ മനസ്സ് ചാരനെ പോലെ അവൻ നിന്റെ ദൗർബല്യങ്ങൾ ഉറ്റുനോക്കുന്നു നന്മയെ തിന്മയാക്കാൻ അവൻ നോക്കിയിരിക്കുകയാണ് സത്പ്രവൃത്തികളിലും അവൻ കുറ്റം കണ്ടുപിടിക്കും കാട്ടുതീ പടർത്താൻ ഒരു കനൽ മതി രക്ത ചൊരിച്ചിലിന് അവസരം പാർത്തിരിക്കുകയാണ് പാപി നീചനെ സൂക്ഷിക്കുക അവന്റെ മനസ്സു നിറയെ തിന്മയാണ് അവൻ നിന്റെ മേൽമായാത്ത കറ പുരട്ടും അപരിചിതനെ വീട്ടിൽ കയറ്റിയാൽ അവൻ നിന്നെ ദ്രോഹിക്കും സ്വഭവനത്തിൽ നീ അന്യനായിത്തീരും